ഹായ് ഹലോ, ഇന്നൊരു pothichoru റെസിപ്പി ആട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഇന്നൊരു മുരിങ്ങയില തോരൻ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് സംഭവം എനിക്ക് ഒരാൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ട് തന്നതാണ്. സൂപ്പർ. നമുക്കിവിടെ ഈ മുരിങ്ങ മുരിങ്ങയില ഒന്നും കിട്ടാനുള്ള ചാൻസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ദേ ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഞാൻ ഇതിനൊക്കെ ഒന്ന് വൃത്തിയാക്കി ആദ്യമേ ഒന്ന് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് ഇരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു ക്ഷീണം ഇലയ്ക്കുണ്ട്. ഇനി ഇട്ടിരുന്ന ഇവൻ്റെ ക്ഷീണം കൂടത്തേ ഉള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. സംഭവം ഇത് അരിയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലവർക്ക് അരിയുന്നതാവും ഇഷ്ടം. സംഭവം വേറെ രണ്ടുണ്ടും കൂടെ. ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് വയറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് അരിഞ്ഞ് അത് ശരിയായിട്ട് കുക്കായി വന്നില്ലെങ്കിൽ നമുക്ക് വയറിന് പ്രശ്നം വരും. രണ്ടാമത്തെ കാര്യം, ഇതിൽ നല്ലപോലെ വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ വയറിന് ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ തറയിൽ നമ്മൾ അടുക്കളയിലെ സ്ലാബിൽ തന്നെ ഇട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചില ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ ബോർഡിൽ വെച്ച് കട്ട് ചെയ്യുമ്പോൾ അതിലുള്ള പ്ലാസ്റ്റിക് എല്ലാം കൂടെ നമ്മൾ അരിയുന്ന സമയത്ത് നമ്മളെ വയറ്റിൻ്റെ അകത്തല്ലേ ഇതൊക്കെ പോകുന്നത്. അതുകൊണ്ട് ആ പരിപാടി ഞാൻ നിർത്തിയിട്ടുണ്ട്. എൻ്റെ ചട്ടിയുടെ ഭംഗിയുണ്ട്, നിങ്ങളാരും സ്കിപ്പ് അടിക്കാനും നിൽക്കില്ല. വീട്ടിലെ ചട്ടിയിൽ ഇങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ ഇതേ ചട്ടി വെച്ചു, അതിലോട്ട് എണ്ണ വീഴ്ത്തി കടുകിട്ട് വറ്റൽമുളക് നിങ്ങൾക്ക് വേണം ഇടാം. പിന്നെ ഞാൻ ഇതിൽ കറിവേപ്പില നമ്മൾ ഇടുന്നില്ല കേട്ടോ. അവർ അരിഞ്ഞ് വെച്ചേക്കുന്നത് നമ്മളതേ നോക്കിക്കോ, നമ്മുടെ എന്താണ് നമ്മുടെ മുരിങ്ങയില നല്ലപോലെ ഇടും. നോക്കിക്കേ, എൻ്റെ വളയും പച്ച മുരിങ്ങയിലയും പച്ച, എന്താ കോമ്പിനേഷൻ അല്ലേ. ഞാൻ മനഃപൂർവ്വം ഇട്ടതാണ് കേട്ടോ, അല്ലാതെ അറിഞ്ഞുകൊണ്ടല്ല. ഓക്കെ, അപ്പോൾ സംഭവം എന്തായാലും ഞാനത് ഇട്ടിട്ടിട്ട് നല്ലപോലെ ഉപ്പ് ഇട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. പിന്നെ ഈ വള നിങ്ങൾക്ക് വളയുടെ കളക്ഷൻ നമ്മുടെ ഒരു യൂട്യൂബ് ചാനലിൽ ഉടനെ തന്നെ വരുന്നുണ്ട്. അതിൻ്റെ നേരത്തെ വരുന്ന നേരത്തെ ഉണ്ടായിട്ടുണ്ടോ, ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ച ഒരുപാട് നോർത്ത് ഇന്ത്യൻ വളയുടെ കളക്ഷൻ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി കണ്ടിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാവേ. സംഭവം ദേ ആദ്യമേ വാരിക്കോരി ഉപ്പ് അങ്ങ് ഇടരുത് കേട്ടോ. നമ്മുടെ ഇല ഇടുമ്പോൾ നിങ്ങൾക്കറിയാലോ ആദ്യം ഒരുപാട് തോന്നിക്കുമെങ്കിലും പിന്നെ അവൻ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ജസ്റ്റ് കുറച്ച് മാത്രം ഉപ്പിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാവേ. ഇപ്പോൾ ഏകദേശം ഇവൻ വന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല പച്ച കളറിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് കറക്റ്റ് വേവാണ് കേട്ടോ. നല്ല പോലെ ഈ സംഭവം മുരിങ്ങയില നല്ലപോലെ വേവ് വേണം, എന്നാൽ പിന്നെ അങ്ങ് വെന്ത് പോകാനും പാടില്ല. അപ്പോൾ നമുക്കിനി അരപ്പിലോട്ട് പോവാം. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് നമ്മൾ അടിക്കുന്നത്. ഒരുപാട് അങ്ങ് അരയ്ക്കരുത്. നമുക്കറിയാമല്ലോ തോരനൊന്നും അധികമായിട്ട് അരയ്ക്കാൻ പാടില്ല. ചില സ്ഥലങ്ങളിൽ തോരനെന്നും ചില സമയങ്ങളിൽ സ്ഥലങ്ങളിൽ എന്താ പറയുക, ആ വറവൽ എന്നൊക്കെയാണ് ഇവനെ പറയുന്നത്. നമ്മൾ ആദ്യം ഒരു കുഴി കുത്തി ഇവനെ ആദ്യം ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് നമ്മളൊന്ന് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം തേങ്ങയുടെ ഒരു പച്ച ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, പച്ച കുത്തൊക്കെ മാറിയതിന് ശേഷം നല്ലപോലെ ഇളക്കിയെടുക്കുമ്പോൾ ഇതാ ഇങ്ങനെ ആയി വരും. സൂപ്പർ ടേസ്റ്റാണ്, ആരോഗ്യത്തിനായാലും ഇവൻ സൂപ്പറാണേ. അപ്പോൾ അത് നോക്കിക്കോ, നമ്മുടെ അങ്ങനെ മുരിങ്ങ ഇല തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വാഴയില ഒന്ന് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാല്ല, ഒന്ന് വാട്ടിയെടുക്കാം. എന്തൊക്കെയാണാവോ ഞാൻ പറയുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഇതെനിക്കൊരു തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച സംഭവമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അടുപ്പിൽ കൊണ്ടിട്ട് അങ്ങ് ചുട്ടെടുത്താൽ മതി, ചേ വാട്ടിയെടുത്താൽ മതി. ഇതെന്ന് പറഞ്ഞാൽ ഒരിക്കൽ ഇടുമ്പോഴത്തേക്കും ഗ്യാസ് ഓഫ് ആവും, വീണ്ടും ഇടുമ്പോൾ വീണ്ടും ഗ്യാസ് ഓഫ് ആവും. ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു. രാവിലെ ആകുമ്പോഴത്തേക്കും ചേട്ടന് കൊണ്ടുപോകാൻ വേണം. അപ്പോൾ അതേ നോക്കിക്കോ, നല്ല രീതിയിൽ ഞാൻ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് റെഡിയാക്കി കണ്ടോ. എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കായിരുന്നേ. എപ്പോഴും ഓണാവും ഓഫാവും, ഓണാവും ഓഫാവും. സംഭവം ദേ ചോറുണ്ട്, മാങ്ങാക്കറിയുണ്ട്, പിന്നെ നല്ല അടിപൊളി കൊഞ്ച് തോരനുണ്ട്, അതുപോലെ നല്ല മാമ്പഴ പുളിശ്ശേരിയുണ്ട്. ഇതാണ് നമ്മളത്തെ ഇന്നത്തെ pothichoru വിഭവങ്ങളെ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇതിൻ്റെയൊക്കെ റെസിപ്പി എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. കാണേണ്ടവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കയറി ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ ഇത് ഇല വെച്ചു, അതിലോട്ട് ചോറ്. ഇന്ന് എല്ലാവർക്കും ഒന്ന് പൊതിച്ചോറാണ് കേട്ടോ. പൊതിച്ചോറെന്നൊക്കെ പറയുമ്പോൾ ഒരു എന്താ പറയുക, അതൊരു ഫീല് തന്നെയല്ലേ. ആ സംഭവം ദേ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് അല്പം മാങ്ങാക്കറി. ഇതൊരു ഇൻസ്റ്റൻറ്റ് മാങ്ങാക്കറിയാണ് കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന നോർത്ത് ഇന്ത്യൻ മാങ്ങാക്കറി എല്ലാം തീർന്നു കേട്ടോ. തീർന്ന വഴി അറിയില്ല. ഉറപ്പായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിൻ്റെ ഇതും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടിപൊളി കൊഞ്ചുതോരൻ വയ്ക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ എല്ലാം ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഓരോ വീഡിയോസായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇത് നമ്മുടെ മുരിങ്ങയില തോരൻ ഫ്രഷ് ഫ്രഷേ. അതുപോലെ നമ്മുടെ അടിപൊളി മാമ്പഴ പുളിശ്ശേരി കേട്ടോ. ശരിക്കും ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എങ്ങനെ പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല. ഞാൻ ആദ്യം ഇതിലോട്ട് ചാറ് മാത്രമേ വീഴ്ത്തുന്നുള്ളൂ കേട്ടോ. ചാറ് വീഴ്ത്തിയിട്ട് ഇനി ഇതിൽ ഇനി ചമ്മന്തി മുട്ട ഒന്നും എന്തിനാ ഇതിൻ്റെയൊക്കെ ആവശ്യം, വല്ലതിൻ്റെ ആവശ്യമുണ്ടോ? ഏ ഒന്നിൻ്റെ ആവശ്യമില്ലാന്ന്. ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് ഇവൻ ഒരു മടക്കി നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് രണ്ട് മണിക്കൂറാവും അവിടെ ഇരിക്കട്ടെ. എൻ്റെ പൊന്നു മക്കളെ, ഇത് തുറക്കുമ്പോൾ ഉള്ളൊരു മണമുണ്ടല്ലോ, എന്താ പറയുക, മാങ്ങയുടെയും ആ കൊഞ്ചിൻ്റെയും നമ്മുടെ തൈര് മുരിങ്ങയില എല്ലാം കൂടെ ആകുമ്പോൾ ഉണ്ടല്ലോ, അതാ ഇപ്പോഴും എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ടേ. സൂപ്പറായിരുന്നു. ഞാൻ പിന്നെ ഒരു സ്റ്റൈലിഷിന് വേണ്ടി എനിക്കൊരു മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കഴിച്ച രുചി എൻ്റെ പൊന്നു മക്കളെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടാറ്റാ.